ആനന്ദാശ്രമം ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. Second vice district governor P S Sooraj ഉദ്ഘാടനം ചെയ്തു. ആനന്ദാശ്രമം ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭരണസാരഥികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വിവിധങ്ങളായ പരിപാടികളോടെ നടന്നു. മാവുങ്കാൽ മഞ്ഞമ്പുതിക്കുന്ന് താഴ്വാരത്തുള്ള ആനന്ദാശ്രമം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന വർണ്ണശബളമായ ചടങ്ങ് നിയുക്ത second vice district governor P S Sooraj ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്ത് ചെയ്യണം? ഫൗണ്ടേഷനിലേക്ക് നമ്മൾ ഉദാരമായി സംഭാവന ചെയ്യണം. അത് തൗസൻഡ് ഡോളേഴ്സ് ആണെങ്കിൽ വളരെ സന്തോഷം. ഇനി ഓൾറെഡി എം ജി എഫ് എടുത്ത ആളുകളാണെങ്കിൽ ഒരു പി എം ജി എഫ് കൂടി എടുത്താൽ അതിൽ ഏറെ സന്തോഷം. അപ്പോൾ ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം അഞ്ച് കോടി രൂപ നമ്മളെ മൾട്ടിപ്പിൾ നിന്ന് ഫൗണ്ടേഷനിലേക്ക് പോയ അഞ്ച് കോടി രൂപയാണ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിലേക്ക് തിരിച്ചു വന്നിട്ട് നമ്മളത് വയനാട്ടിൽ ഹോസ്പിറ്റൽ വാങ്ങിച്ചതും ആ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം അടുത്ത മാസം ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിക്കുകയാണ്.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നിർവഹിച്ചു. സ്ഥാനമൊഴിയുന്ന നിലവിലെ പ്രസിഡന്റ് രാജൻ മീങ്ങൊത്ത് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ഇ ബാലകൃഷ്ണൻ സ്വാഗതവും പറഞ്ഞു. ക്ലബ്ബ് സെക്രട്ടറി കെ ചന്ദ്രഭാനു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. S S L C, plus two, ബിരുദം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ലയൺസ് കുടുംബാംഗം സുനിത ബാബു എഴുതിയ ചിരാതുകൾ തോറും എന്ന കവിതാ സമാഹാരം പി എസ് സൂരജ് പ്രകാശനം ചെയ്തു. ആനന്ദാശ്രമം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി K M Mohanan president, K M Pramod secretary, B Ramachandran treasurer എന്നിവർ സ്ഥാനമേറ്റു. തുടർന്ന് പുതിയ പ്രസിഡന്റായി നിയമിതനായ കെ എം മോഹനന്റെ നിയന്ത്രണത്തിൽ നടന്ന യോഗത്തിൽ ലയൺസ് ക്ലബ്ബ് വിവിധ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന V Venugopalan, K V Satheesan, P Jayaraj Nambiar, Santhosh Kumar V V എന്നിവർ സംസാരിച്ചു. പുതുതായി ചുമതലയേറ്റ സെക്രട്ടറി കെ എം പ്രമോദ് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kanhangad.